ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പഴുതാക്കുളം, ഇത് നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങുന്ന ടൈമിൽ ആദ്യം ഉണ്ടാക്കിയ കുളമാണ്. അപ്പോൾ ഈ കുളത്തിൽ നമ്മൾ ഇതുവരെ കീപ്പ് ചെയ്തിരുന്നത് ഗൗരാമിനെയാണ്. അപ്പോൾ ഗൗരാമി അത്യാവശ്യം സൈസായി നോക്കുമ്പോൾ ഗൗരാമിനെ നമ്മളെടുത്തിട്ട് വലിയൊരു കുളത്തിലേക്ക് മാറ്റി. അപ്പോൾ ഈ കുളം ഫ്രീ ആയിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ഉണ്ടായിരുന്നത് കുറച്ച് ഗപ്പീസ് ആയിരുന്നു. അപ്പോൾ ഗപ്പീസ് ഇതിൽ സൈസായി കഴിഞ്ഞ് നോക്കുമ്പോൾ കുറേ എണ്ണത്തിനെ തവള വന്ന് കഴിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഗപ്പീസിൻ്റെ കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് ഫ്രീ ആയി കിടന്നിരുന്നതാണ്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊരു റെഡ് ടൈൽ കാറ്റ് ഫിഷിനെ കിട്ടി. അതേപോലെ തന്നെ ഒരു സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ കിട്ടി. അപ്പോൾ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ നമ്മൾ ഇതിൽക്കിടാന്നുള്ള വിചാരത്തിലാണ്. കാരണം എന്താ വെച്ചാൽ റെഡ് ടൈൽ കാറ്റ് ഫിഷ് പോലെ അത് സ്പോട്ടഡ് കാറ്റ് ഫിഷിന് വെള്ളത്തിന് അത്ര ക്ലിയർ ഒന്നും വേണ്ടതൊന്നുമില്ല, PHും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ഏത് ചളി പിടിച്ച വെള്ളത്തിലും കിടക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ വിചാരിച്ച് ഈ ടാങ്ക് ഒന്ന് സെറ്റാക്കിയിട്ട് ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ടാങ്കിൻ്റെ ഒരു കഥ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഫിഷ് വളർത്താൻ തുടങ്ങിയത് സ്റ്റാർട്ടിങ് ഈ ഒരു ടാങ്കിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നീടാണ് നമ്മൾ എക്വേറിയം അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ മാറി വന്നത്. അപ്പോൾ ഈ ടാങ്ക് പൊളിക്കാണ്ട് തന്നെ നമ്മളിവിടെ ഇട്ടിരുന്നു. എന്തോ ഇതിന് പൊളിക്കാൻ തോന്നിയില്ല. അപ്പോൾ നമ്മൾ ഈ ടാങ്ക് ഇതേപോലെ തന്നെ സൂക്ഷിച്ചു. അപ്പോൾ അന്ന് ആ ടൈമിലൊക്കെ വെച്ച ചെടികളാണ് ഇപ്പോൾ നല്ല രീതിയിൽ സൈഡിലൊക്കെ വളർന്ന് ഒരു നാച്ചുറൽ സെറ്റപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതിലിട്ടുണ്ടായിരുന്ന ഗൗരാമി ചാടി പോകണമെന്ന് വിചാരിച്ചിട്ട് സൈഡിൽ കല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ നോക്കി നോക്കുമ്പോൾ ഒരു നാച്ചുറൽ ഫീലിൽ സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുളത്തിൽ ഇതുവരെ ഇപ്പോൾ കുളിച്ചായിരുന്ന സുടുമോന് കുളിച്ചായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം അടിച്ചു കൊടുത്ത് നോക്കുമ്പോൾ അവനതിൽ കുളിച്ചായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്ത് വേറെ വെള്ളം പിടിച്ച് ക്ലിയറൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കണ്ടീഷൻ ചെയ്തിട്ടിട്ടുള്ളൂ. ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ കുടം അപ്പോൾ നമ്മുടെ ഈ പടുതാകുളം നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോവുകയാണ്, പൂച്ചമീനുകൾക്ക് സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അതായത് സ്പോട്ടഡ് കാറ്റ് ഫിഷ്, അതേപോലെ തന്നെ ആൽബിനോ കാറ്റ് ഫിഷ്, ഇവർക്കൊക്കെ സെറ്റാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ കുളം കണ്ടില്ലേ, നമ്മൾ പൊളിക്കാണ്ട് ഇട്ടതാണ്, നല്ല ഭംഗിയായില്ല. അപ്പോൾ കല്ല് വെച്ചതും ചെടിയൊക്കെ പിടിച്ച് നോക്കുമ്പോൾ നല്ലൊരു നാച്ചുറൽ ഫീൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സ്പോട്ടഡ് കാറ്റ് ഫിഷ് അവർക്കൊക്കെ വേണ്ടത് ഇതേപോലത്തെ ആൽഗ പിടിച്ച വെള്ളമാണ്. അപ്പോൾ ഇതിൽ കിടന്നിട്ടാകുമ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് നല്ല ഗ്രോത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ കുളിച്ചിരുന്ന ഒരാളുണ്ട് സുടുമോൻ. അപ്പോൾ സുടുമോനോട് നമുക്കൊന്ന് ചോദിക്കാം. അപ്പോൾ സുടുമോനെ ഒന്നുണ്ട് വന്നേ.
ചുടപ്പ നിൽക്കൂ.
അപ്പോൾ നമ്മളിതിൽ ഏതാ മീനിടാൻ പോണേ?
ഇതിലാ എന്താ ചെയ്യാൻ പോണേ പറഞ്ഞ് ഇവരോട് പറഞ്ഞേ.
കുളിക്കാന്, മേടിക്കാന്,
ഏത് മീനിടാന്?
ഓസ്കറിനെ.
ഗൗരാമി.
ഓസ്കറിനെ.
ഓസ്കാറിനിടണ്ടേ? ഓസ്കാറിനിടാൻ പറ്റില്ലടാ സുടപ്പ.
ഉണ്ട്.
നമുക്കിതിലേ ഗൗരാമീനിടാം, പിന്നെ അതേപോലെ തന്നെ കാറ്റ് ഫിഷിനെ ഇടാം, സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ ഇടാം. ഓക്കെ ഇടാ.
അപ്പോൾ ഈ കാണുന്ന സ്പോട്ടഡ് കാറ്റ് ഫിഷിനാണ് നമ്മളിപ്പോൾ ഇതിലിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ വേറെ ഇതിൽ ആഡ് ചെയ്യും. ഇതിപ്പോൾ ഏകദേശം ഒരു 1 ഫീറ്റിൻ്റെ അടുത്തേക്ക് സൈസ് വരുന്നുണ്ട് കേട്ടോ.
നമ്മള് 2 മണിക്ക് ഇറക്കൂടെ.
ആ, ഏതിനെ പിടിക്കണേ? ഇതിനല്ലേ? ആഹാ,
അതാ നീണ്ടു പോണം.
നീണ്ടു പോകണ്ട. ആ ഹാ ഹാ ഹാ. ആ, ഇനി പതുക്കെ ഇറക്കിക്കോ, നിൽക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ സുഡപ്പനെ കൂടെ നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, നമ്മുടെ ടാങ്കിലേക്ക് നമ്മൾ മീനിടാൻ വേണ്ടി പോകണം കേട്ടോ.
ആ, ഇറക്കിക്കോ, ഇറക്കിക്കോ, നിക്ക് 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 നിക്ക്. ആ, ഇറക്കിക്കോ.
അപ്പോൾ അങ്ങനെ ഈ കാറ്റ് ഫിഷ് ഇതിലേക്ക് ഇരുന്നിട്ട് എന്താവട്ടെ, സൈസ് ആവട്ടെ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതിൽ വീഡിയോസ് പുതിയ ആഡ് ഫിഷിനൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതാണ്.
ഇറക്കിയാ? ഇറക്കിയാ?
അപ്പോൾ ബൈ.
ഓക്കെ.